Hello my dears, welcome back. ഇന്ന് ഞാനൊരു ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ്ങായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചുരിദാർ ടോപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്ലീവിന് സെൻറ്റർ പോർഷനിൽ ജോയിനിങ് ഒക്കെ വരാറില്ലേ? അപ്പോൾ അങ്ങനെ ജോയിനിങ് വരാതെ എങ്ങനെയാണ് ടോപ്പ് കട്ട് ചെയ്യുന്നതെന്ന് ഉള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് സാധാരണ നമ്മൾ മടക്കിയിടും പോലെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് മടക്കിയിടുക. പിന്നെ നമ്മൾ സാധാരണ ടോപ്പിന് ഞാനൊക്കെ റണ്ണിങ് മെറ്റീരിയലാണെങ്കിൽ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് മടക്കിയിടാറ്. അപ്പം അതിന് പകരം ഇതുപോലെ നമുക്ക് ഫ്ലെയർ താഴെ ഭാഗത്ത് എത്രയാണ് വിഡ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ അത് കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ട് ആ അളവൊന്ന് മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവിന് സൈഡ് പോർഷനിൽ നിന്ന് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കിയിടുമ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരേ അളവിലായിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ താഴെ മുതൽ മുകൾ വരെ ഒരേ അളവിൽ തന്നെ നമുക്കിപ്പോൾ എത്രയാണ് ഫ്ലെയർ വേണ്ടത്, ഹിപ്പിൻ്റെ അവിടുത്തെ അളവും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സ്ലിറ്റടിക്കാനുള്ള തയ്യൽ തുമ്പും എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് നമ്മൾ മടക്കിയിടണം. അപ്പോൾ ആ അളവ് എത്രയാണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ട് അത് രണ്ടായിട്ട് മടക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ തുണി മൊത്തത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ മടക്കിയേക്കണം. അപ്പോൾ 4 ഫോൾഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യാതെ ഒരുമിച്ചിട്ടിട്ടാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒഴുകി മാറുന്ന തുണിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ പിൻ ചെയ്തൊപ്പം വെച്ച് ഒന്ന് ലെവലൊക്കെ ചെയ്തെടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് തുണി മാറിപ്പോകാതിരിക്കും. അപ്പം ഉള്ളിലുള്ള തുണിയും പുറമേയുള്ള തുണിയും ഒരേ അളവിൽ തന്നെ ഒരേ രീതിയിൽ തന്നെയാണ് മടങ്ങി കിടക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ മടക്കിയ പോർഷനിൽ തപ്പി നോക്കിയാൽ ഉള്ളിലുള്ള തുണി അകത്തേക്ക് മാറിപ്പോയിട്ടുണ്ടോയെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ലെങ്ത്തൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ മുകൾ ഭാഗത്തേക്ക് കറക്റ്റായിട്ടിത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ലെവലൊക്കെ ചെയ്തെടുത്തതിന് ശേഷം സെൻറ്റർ പോർഷൻ ഒന്നുകൂടെ തപ്പിയൊക്കെ നോക്കി ഇതുപോലെ എടുത്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ എടുത്ത് വെക്കുന്ന സമയത്ത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പിൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഉൾഭാഗത്തൊക്കെ ഉള്ള തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാതിരിക്കും കേട്ടോ. അപ്പോൾ മടക്കി ഇടാനെ കുറച്ചൊരു ബുദ്ധിമുട്ട് വരുമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കുറേ അധികം തുണി നമുക്ക് മിച്ചം വരും കേട്ടോ. ഫുൾ സ്ലീവ് തയ്ക്കാനോ അല്ലെങ്കിൽ സ്ലീവിന് ജോയിനിങ് ഇല്ലാണ്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ നേർ പകുതിയായിട്ട് തുണി മടക്കിയിട്ട് വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് സൈഡിൽ നിന്നാണല്ലോ കൈയെടുക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ നിന്ന് കൈയെടുക്കുമ്പോൾ നമുക്ക് സ്ലീവിന് ജോയിനിങ് വരും, അതാണ് പ്രശ്നം. അപ്പോൾ ഇത് ജോയിനിങ് ഇല്ലാണ്ട് നമുക്ക് കിട്ടും, ഫുൾ സ്ലീവ് വരെ ചെയ്തെടുക്കാം. പിന്നെ വണ്ണം ഇല്ലാത്തവർക്ക് ഒക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് കൈ കിട്ടും. വണ്ണം ഉള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയൊരു പീസ് നമ്മൾ ഉൾഭാഗത്തായിട്ട് കഷത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കേണ്ട വരുമെന്ന് മാത്രം കേട്ടോ. അത് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ബോഡി പാർട്ട് ഫ്രണ്ടും ബാക്കും ഒക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ നെക്ക് പോർഷനൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടോപ്പിൻ്റെ കട്ടിങ് അല്ല മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ഈ സ്ലീവിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കി വന്ന മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് മടക്കിയിടാം. അപ്പോൾ നമുക്ക് ഇത് നീളത്തിൽ തന്നെ നമ്മൾ 2.5 മീറ്ററാണ് ടോപ്പിന് എടുക്കണമെങ്കിൽ ആ നീളത്തിൽ തന്നെ നമുക്ക് നല്ലൊരു വലിയ പീസ് മെറ്റീരിയൽ നമുക്കിതുപോലെ കിട്ടും. അപ്പോൾ ആ കിട്ടുന്ന മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട്, ഇപ്പോൾ രണ്ട് പീസാണല്ലോ, മുകളിലും താഴെ ഓരോ പീസുണ്ട്. ടോട്ടൽ പീസ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുമല്ലേ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ 4 പീസ് ഇപ്പോൾ നമ്മൾ മടക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കും 4 പീസാവും. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് നമ്മൾ ഷോൾഡറും ആം ഹോളൊക്കെ അടയാളപ്പെടുത്തി ആ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് സ്ലീവ് കിട്ടും. ഇതങ്ങ് ലെങ്ത്ത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ഫുൾ സ്ലീവ് വരെ നമുക്ക് എടുക്കാം, ചുരി സ്ലീവ് എടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുത്ത് ഇത് നമുക്കിതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും അതുപോലെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് വണ്ണം ഒരുവിധം വണ്ണം കുറഞ്ഞ ഒരാളുടെ കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവ് ഒട്ടും ജോയിനിങ് ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വണ്ണം ഉള്ള ആൾക്കാണ് എങ്കിൽ ഇപ്പോൾ ഞാൻ വെട്ടിയെടുത്ത ഇതിൻ്റെ ബാക്കി പീസിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മടക്കിയിടുമ്പോൾ ഇപ്പോൾ ലെങ്ത്ത് കുറവായിട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് മുകൾ ഭാഗത്താകുമ്പോൾ കുറച്ചുകൂടി ലെങ്ത്ത് കിട്ടും കേട്ടോ. പിന്നെ ഇത് മടക്കിയിട്ടിട്ട് നമുക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വേണമെങ്കിൽ ലെങ്ത്ത് കുറവാണെന്നുണ്ടെങ്കിൽ താഴേക്കൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇതുപോലെ വണ്ണമുള്ളവർക്ക് മടക്കുമ്പം ഇതുപോലെ മടക്കുക. അപ്പോൾ ഒരു പീസിൽ നമുക്ക് ആവശ്യത്തിനുള്ള വണ്ണം അടയാളപ്പെടുത്തി കൊടുത്തിട്ട് വണ്ണം ഇല്ലാത്ത ആ പീസിലേക്ക് ഒരു പീസ് ജോയിൻ ചെയ്ത് എടുത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് ജോയിനിങ് ഇല്ലാണ്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ വരുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.